എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് അഭിയുടെയും ജാനകിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ജാനകി അമ്മയും കൊണ്ട് നേരെ പുതിയ വീട്ടിലേക്ക് വരുവാണ്. അപ്പൊ ഒരു വാടക വീടൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സർക്കാർ വക്കീലാണ് ആ വീടൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തത്. അങ്ങനെ അഭിയും ജാനകിയും പൊന്നൂസും അവരെല്ലാവരും കൂടെ പുതിയ വീട്ടിലേക്ക് വരുവാ. അങ്ങനെ വന്ന് കാർ നിർത്തി ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ പുറത്താരെയും കണ്ടില്ല. ഈ സമയത്ത് ജാനകി ചോദിച്ചു, ഇത് തന്നെയല്ലേ അഭിയേട്ടാ വീടെന്ന് ചോദിക്കുക. ഇത് തന്നെ വീട്, കണ്ടില്ലേ ചന്ദ്രാലയ എന്നുള്ള പേര് കണ്ടോ, പക്ഷെ ഇവിടെ ആരെയും കാണുന്നില്ലോ എന്ന് പറയണം. ഇത് കേട്ടപ്പോ അഭി പറഞ്ഞു, അല്ല സക്കീർ വക്കീല് പറഞ്ഞത് ഇവിടെ ആള് കാണുമെന്നല്ലേ പറഞ്ഞെന്ന് പറയണ. അപ്പോഴേക്കും ഒരു ചെറുപ്പക്കാരൻ അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. പിന്നീട് ചോദിച്ചു, വക്കീല് പറഞ്ഞ ആൾക്കാരില്ലെന്ന് ചോദിക്കുക. അതെ കയറി വരാൻ പറയാ, ഞാൻ കഥ തുറക്കാന്നൊക്കെ പറഞ്ഞ് പുള്ളിക്കാരൻ പോയി കഥ തുറക്കുവാണ്. പിന്നീട് അഭി ചോദിച്ചു, പേരെന്താന്ന് ചോദിക്കുക. എന്റെ പേര് ബാലു എന്ന് പറയണേ. അതെ അകത്ത് അത്യാവശ്യ സാധനങ്ങളെല്ലാം വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ, ഇനി എന്തേലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കാൻ മടിക്കരുത് എന്ന് പറഞ്ഞിട്ട് അവൻ അങ്ങോട്ടേക്ക് പോവുകയാണ്. ഈ സമയത്ത് ആകെപ്പാടെ ചുറ്റും പുറമൊന്ന് നോക്കുവാണ് രാധാമണി. രാധാമണിക്ക് എന്തോ പുതിയൊരു സ്ഥലമായതുകൊണ്ട് അത്ര പെട്ടെന്ന് അങ്ങോട്ട് പിടിച്ചില്ല. ആ പെട്ടെന്ന് ജാനകി അമ്മയുടെ കൈ പിടിച്ചിട്ട് പറഞ്ഞു, ബാമ്മ കയറി വരാൻ പറയാണ്. അങ്ങനെ പൊന്നും ജാനി എല്ലാവരും കൂടെ കൂടി രാധാമണിയും കൊണ്ട് അങ്ങോട്ട് വീടിനകത്തേക്ക് കയറുവാണ്. അങ്ങനെ അകത്ത് കയറി കഴിഞ്ഞിട്ട് ഇങ്ങനെ ചുറ്റും പുറവും നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും അബി അവിടെ എല്ലാം പോയി നോക്കിയിട്ട് വന്നിട്ട് പറഞ്ഞു, അതെ അമ്മയും കൊണ്ട് അങ്ങോട്ടേക്ക് വാ, അവിടെ മാസ്റ്റർ ബെഡ്റൂം ഉണ്ട്, അവിടെ അമ്മയ്ക്ക് സൗകര്യം ഒരുക്കാന്ന് പറയണം. അങ്ങനെ രാധാമണിയുടെ കയ്യിലേക്ക് പിടിച്ചു കഴിഞ്ഞപ്പോൾ രാധാമണി ആദ്യം ഒന്ന് അവിടെ ഒന്ന് മടിച്ചു നിന്നു. പിന്നീട് ജാനകി പറഞ്ഞു, എന്താ അമ്മ ഇത്, ബാമ്മേ നമുക്ക് മുറി പോയി റെസ്റ്റ് എടുക്കണ്ടേ, ഇത്ര സമയം അമ്മ വണ്ടിയിലിരുന്ന് ക്ഷീണിച്ചു വന്നതല്ലേ, റെസ്റ്റ് എടുക്കാന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ രാധാമണിയുടെ കൈയും പിടിച്ചോണ്ട് ജാനകി മുറിയിലേക്ക് പോവാണ്. ഈ സമയത്ത് മേരിക്കുട്ടിയമ്മയോട് നിൽക്കുന്നുണ്ടായിരുന്നു. മേരിക്കുട്ടിയമ്മയുടെ അഭി പറഞ്ഞതേ, മേരിക്കുട്ടിയമ്മയുടെ മുറിയെ കാണിച്ചു തരാൻ വരാൻ പറയണേ. എന്റെ മോനെ എനിക്ക് മുറിയുടെ ഒന്നും ആവശ്യമില്ല, ഞാൻ ഇവിടെ എവിടെയെങ്കിലുമൊക്കെ ചുരുണ്ട് കൂടിക്കോളാന്ന് പറയേ. ഏ അതൊന്നും പറ്റില്ല, മേരിക്കുട്ടിയമ്മ ഇങ്ങോട്ട് വരാനും പറഞ്ഞുകൊണ്ട് അങ്ങോട്ടേക്ക് കൊണ്ട് മുറിയെ കാണിച്ചു കൊടുക്കുവാണ്. പിന്നീട് അമ്മയെ കൊണ്ട് മുറിയിലാക്കിയതിന് ശേഷം ജാനകി അടുക്കളയിലേക്ക് വന്നു. അങ്ങനെ ഫ്രിഡ്ജ് തുറന്ന് നോക്കി അതിനകത്ത് പാലും കാര്യങ്ങളെല്ലാം ഉണ്ട്. ബാലു എല്ലാം നേരത്തെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പാലൊക്കെ എടുത്ത് ചായ വെക്കാനായിട്ടങ്ങ് തുടങ്ങുവാണ്. ആ സമയത്ത് അഭി അങ്ങോട്ടേക്ക് വരുന്നേ. അഭി വന്നിട്ട് ചോദിച്ചു, വീടൊക്കെ ഇഷ്ടപ്പെട്ടോന്ന് ചോദിക്കുക. പിന്നല്ലാതെ എനിക്ക് ഇഷ്ടപ്പെടാതിരിക്കുവോ, അഭിയേട്ടന് അറിയാവുന്ന കാര്യമല്ലേന്ന് ചോദിക്കുക. പിന്നീട് ജാനകി പറഞ്ഞു, അതെ പൊന്നുവിനെ കൊണ്ട് അഭിയേട്ടനി പോയിക്കോളാൻ പറയാണ്. ഇത് കേട്ടതും അഭി പറഞ്ഞു, അല്ല അത് പിന്നെ ഞാൻ നിൽക്കണോന്ന് ചോദിക്കുക. വേണ്ട അഭിയേട്ടാ, അഭിയേട്ടൻ നിന്നാൽ ശരിയാകത്തില്ല എന്ന് പറയണം, നമ്മളെല്ലാരും കൂടെ വീട്ടിൽ നിന്ന് മാറി നിന്നിട്ടുണ്ടെങ്കിൽ ശരിയാകത്തില്ല. അപ്പൊ അഭി ചോദിച്ചു, അല്ല നീ എന്താ പാലൊക്കെ കാച്ചുന്ന, പാലൊക്കെ ഇത് എവിടുന്നാന്ന് ചോദിക്കണം. അത് പിന്നെ ബാലു എല്ലാം നേരത്തെ മേടിച്ച് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ബാലു എന്നോട് പറഞ്ഞു ഇനി എന്തേലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി, ഞാൻ ഇവിടെ തന്നെ കാണാന്ന്, അതുകൊണ്ട് കുഴപ്പമില്ല അഭിയേട്ടൻ പോയിക്കോ. പിന്നെ ഡോക്ടർ തൊട്ട് അടുത്തല്ല, ഒന്നര കിലോമീറ്റർ ദൂരല്ലേ ഉള്ളൂ. ഡോക്ടറെ പോയി കാണുന്ന സമയത്ത് ഞാൻ ആരെങ്കിലും കൂട്ടിക്കൊണ്ട് പൊക്കോളാം, അഭിയേട്ടൻ ആ കാര്യത്തിൽ പേടിക്കണ്ടെന്ന് പറയണം. പിന്നീട് അഭി പറഞ്ഞു, എന്നാലും എനിക്ക് നല്ല ടെൻഷനുണ്ട്, ഞാൻ പൊന്നൂനെങ്കിലും നിർത്തട്ടെ എന്ന് ചോദിക്കണം. ഏയ് വേണ്ട, പൊന്നൂനെ കൊണ്ടുപോയിക്കോളാൻ പറയണം. പൊന്നൂനെ ഇവിടെ നിർത്തിയിട്ട് വന്നാൽ ശരിയാകത്തില്ല എന്ന് പറയണം. അല്ല പൊന്നു ഇവിടെ നിൽക്കുവാണെങ്കിൽ ചിലപ്പോൾ അമ്മയ്ക്കൊരു ആശ്വാസമാവും. ഏയ് വേണ്ട അഭിയേട്ടാ, ശരിയാകത്തില്ല.
പൊന്നൂസ് അവിടെ തന്നെ നിൽക്കട്ടെ, അല്ലെങ്കിൽ തന്നെ പൊന്നൂസ് എന്തേലും പൊന്നൂസിനോട് ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചാൽ പൊന്നൂസ് വാവിട്ട് ഒന്നും പറയാതെ സൂക്ഷിക്കണം, ആ കാര്യങ്ങളൊക്കെ നോക്കിയാൽ മതി എന്ന് പറയാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ അബി പറഞ്ഞു അബി പറഞ്ഞു എന്നാ ശരിയെന്ന് പറയണം. പിന്നീട് അബി അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ തന്നെ സക്കീർ വക്കീൽ വിളിക്കുകയാണ്. വക്കീല് വിളിച്ചപ്പോൾ അബി പറഞ്ഞു, അതേ ഒത്തിരി thanks ഉണ്ട് കേട്ടോ അതൊക്കെ പറയണേ. എന്തിന് താങ്ക്സിന്റെ കാര്യമൊന്നും ഇല്ലാന്ന് പറയണം. പിന്നീട് ചോദിച്ചു, വീടൊക്കെ ഇഷ്ടപ്പെട്ടോ? ആ വീടൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് പറയാ. പിന്നെ അറിയാലോ ഡോക്ടർ സാബുവിന്റെ ക്ലിനിക്കിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഞാൻ ഏർപ്പാടാക്കിയിട്ടുണ്ടെന്ന് പറയണം. എനിക്ക് ഒന്ന് രണ്ട് കേസുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ ഉണ്ടായിരുന്നു, ഒഴിവാക്കാൻ പറ്റാത്ത, അതുകൊണ്ടാണ് ഞാൻ വരായിരുന്നെന്ന് വക്കീല് പറയാം. ഇത് കേട്ടപ്പോൾ അബി പറഞ്ഞു, അതൊന്നും കുഴപ്പമില്ല വക്കീലെ, ഇനി കാര്യങ്ങളൊക്കെ ഞാൻ മാനേജ് ചെയ്തോളാം, ഇത്രയും ചെയ്ത് തന്നെ വലിയൊരു ഉപകാരം എന്നൊക്കെ പറയാ. പിന്നെ ഒരു കാര്യമുണ്ട് അബി, ഒരു കാരണവശാലും പുറത്താരും അറിയാൻ പാടില്ല, അറിയാലോ. അതൊക്കെ ഞാൻ ഏറ്റു, എൻ്റെ നാവിൽ നിന്നൊന്നും പുറത്തു പോകത്തില്ല, ഇനിയിപ്പോൾ ആ തമ്പീനെയാണ് സൂക്ഷിക്കണ്ടേ എന്നൊക്കെ പറയണം. അതിനുശേഷം അബി അകത്തേക്ക് വന്നിട്ട് ജാനകിയോട് പറഞ്ഞു, ദേ അറിയാലോ ഇവിടെ നമ്മളിപ്പം ശരിക്കും പറഞ്ഞാൽ ഒളിച്ചുള്ളൊരു താമസം പോലെയാണ് കഴിയണത്. നിന്റെ അമ്മയെക്കുറിച്ചുള്ളൊരു വിവരം ആർക്കും കിട്ടരുത്, കാരണം തമ്പിയുടെ ചെവിയിലെങ്ങാനും എത്തിയിട്ടുണ്ടെങ്കിൽ അതോടുകൂടി തീർന്നു പറയാണ്. ജാനകി പറഞ്ഞു, ഏയ് ആ കാര്യത്തിൽ അഭിയേട്ടൻ പേടിക്കണ്ട, ഞാൻ ആരോടും ഒന്നും പറയാനായിട്ടും പോകുന്നില്ല. പിന്നെ അമ്മയുടെ ഓർമ്മശക്തിയൊക്കെ തിരികെ എത്രയും പെട്ടെന്ന് കിട്ടണമെന്ന് തന്നെ എൻ്റെ പ്രാർത്ഥന. ചിലപ്പോൾ ഡോക്ടറെ അടുത്ത് എന്ന് കഴിയുമ്പോൾ ഡോക്ടർ എന്താ പറയണമെന്ന് അറിയില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് അബിയും പൊന്നൂസോടെ പോകാനായിട്ടിറങ്ങണം. ഈ സമയം പൊന്നു എന്ത് ചെയ്യണം, രാധാമ്മയുടെ കയ്യെ തന്നെ പിടിച്ചോണ്ടിരിക്കുകയാണ്. ഞാൻ അമ്മമ്മേനെ വിട്ട് വരത്തില്ലെന്ന് പറഞ്ഞു. അബി പറഞ്ഞു, ബാ മോളെ എന്ന് പറയണം. ഇല്ലാന്ന് പറയണം. ജാനകി വന്നിട്ട് പറഞ്ഞു, മോളെ എന്ത് പരിപാടി ഇത്, മോളെ ദേ അച്ഛനോട് ചെല്ലാൻ പറയണം. അമ്മ ഞാൻ പോണില്ല, ഞാൻ അമ്മമ്മയുടെ വീട്ടിൽ ഒരിടത്തും പോകുന്നില്ല, ഞാൻ അമ്മമ്മയുടെ കൂടെ കഴിഞ്ഞോളാന്ന് പറയാം. അതേ അമ്മമ്മയ്ക്ക് വയ്യ എന്ന് പറയണം. അമ്മമ്മയ്ക്കൊരു കുഴപ്പമില്ലല്ലോ. അമ്മമ്മയ്ക്ക് കുഴപ്പമില്ല എന്നിട്ടാണോ അമ്മമ്മ സംസാരിക്കുന്നില്ലോ എന്ന് പറയാം. അമ്മമ്മേ അന്നൊന്ന് സംസാരിക്കുക, എന്നാ പിന്നെ നമുക്ക് അളകാപുരിയിലേക്ക് പോവാലോ, എൻ്റെ വീട്ടിലേക്ക് പോവാലോ, അവിടെ ചെന്നാൽ പിന്നെ കുഴപ്പമില്ല, അമ്മമ്മ ഒന്ന് സംസാരിക്കുക, സംസാരിക്കുകയാണെങ്കിൽ ഇപ്പൊ നമ്മളെ അച്ഛനും അമ്മയും കൂടെ അങ്ങോട്ട് കൊണ്ടുപോകുമെന്ന് പറയാം. പക്ഷേ എങ്കിലും ഒന്നും മിണ്ടിയില്ല. അവര് രാധാമണി ഒന്നും മിണ്ടാതിരിക്കുവാണ്. ഈ സമയത്ത് ജാനകിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. ജാനകി പൊന്നൂസിനടുത്ത് ചെന്നിട്ട് പറഞ്ഞു, പൊന്നൂസിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ മനസ്സിലാവില്ലേ, ഏഹ് പൊന്നൂസ് അമ്മയുടെ മിടുക്കി കുട്ടിയല്ലേ, പൊന്നൂസയല്ലേ. പിന്നെ ഒരു കാര്യം, അമ്മമ്മയോടുള്ള കാര്യം ആരോടും പറയരുത്, എല്ലാവരും ചിലപ്പോൾ തിരിച്ചു മറിച്ചുമൊക്കെ ചോദിച്ചെന്നിരിക്കും. ഇല്ല ഞാൻ ആരോടും പറയില്ല എന്ന് പറയണം. അമ്മമ്മയ്ക്ക് എത്രയും പെട്ടെന്ന് ഭേദമായി കഴിഞ്ഞതിന് ശേഷം അമ്മ അങ്ങോട്ടേക്ക് വരാന്ന് പറയണം. അവസാനം പൊന്നൂസ് സമ്മതിച്ചു. പൊന്നൂസിന് സമ്മതിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ പൊന്നൂസ് പിന്നീട് അബിയോടൊപ്പം അങ്ങോട്ട് പോവാണ്. ജാനകി അവരെ കൊണ്ടുവിടാനായിട്ട് ഇറങ്ങി കഴിയുമ്പോഴത്തേനും മേരിക്കുട്ടിയമ്മ രാധാമണിയുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, എന്താ രാധാമണി ഇങ്ങനെ, ഇത് കണ്ടോ നിന്റെ കൊച്ചുമോൾ ഇത്ര നേരം നിന്നോട് സംസാരിച്ചിട്ട് നീ ഒരു വാക്കെങ്കിലും സംസാരിച്ചോ? നീ മനസ്സ് കട്ടിയാക്കി വെച്ചിരിക്കുകയാണോ? നീ എന്തിനാ കട്ടിയാക്കി വെക്കുന്നേ? നീ അവരോടൊന്ന് സംസാരിക്കുക, ഒരു വാക്കൊന്ന് സംസാരിച്ചേ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ, നീ എത്ര കാലം ഇങ്ങനെ തുടരാനാ എന്നൊക്കെ പറഞ്ഞിട്ട് മേരിക്കുട്ടിയമ്മയുടെ വക ഉപദേശിക്കുന്നുണ്ട്. പക്ഷെ അതൊക്കെ കേട്ടോന്നറിയത്തില്ല. രാധാമണി എന്തായാലും പൊന്നൂസ് പോയി കഴിഞ്ഞപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം എത്തി നോക്കുവാണ് പൊന്നൂസ് ഏത് വഴിയാ പോയെന്ന്. കാരണം പൊന്നൂസ് പോയി കഴിഞ്ഞപ്പോഴത്തേനും രാധാമണിയുടെ മനസ്സിലുള്ള എന്തോ ഒരു ചലനം ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ നോക്കണത്.
പിന്നീട് അഭി പൊന്നൂനെയും കൂട്ടിക്കൊണ്ട് നേരെ അളകാപുരിയിലേക്ക് വരുവാണ്. അങ്ങനെ വരണ സമയത്താണ് അങ്ങോട്ടേക്ക് അജയ് ഇറങ്ങി വരുന്നത്. അജയ് വന്നിട്ട് ചോദിച്ചു, അല്ല അഭിയേട്ടൻ ജാനി അടുത്ത് ജോലിക്ക് കൊണ്ട് വിട്ടിട്ട് വരുന്ന വഴിയാണെന്ന് ചോദിക്കും. അതേന്ന് പറയാണ്. അല്ല, എനിക്ക് മനസ്സിലാകാത്ത കാര്യം ഒന്നാണ്, കാരണം കുഞ്ഞിനെ വരെ ഇട്ടിട്ട് ജാനിയടുത്ത് ജോലിക്ക് പോവാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതങ്ങോട്ട് ഒട്ടും ഡൈജസ്റ്റ് ആവുന്നില്ലല്ലോ എന്ന് പറയണം. ഇത് കേട്ടപ്പോൾ അഭി പറഞ്ഞു, അതിലെന്താ കുഴപ്പമിരിക്കുന്നേ? അല്ല, കുഞ്ഞിനെ നോക്കി അഭിയേട്ടൻ ഇരിക്കാന്ന് പറഞ്ഞാൽ അതിലെന്താ കുഴപ്പം? ഭാര്യ ജോലിക്ക് പോകുമ്പോൾ ഭർത്താവ് കുഞ്ഞിനെ നോക്കിയിരുന്നാൽ എന്തേലും കുഴപ്പമുണ്ടോന്ന് ചോദിക്കാം. അല്ല അഭിയേട്ടാ, ഏത് കമ്പനിയിലാന്ന് ചോദിക്കാം. അവിടെ ഒരു കമ്പനിയാ, കമ്പനിക്ക് പേരൊന്നും ഇല്ലെന്ന് ചോദിക്കാം. ആ പേരൊക്കെ ഉണ്ട്, അതൊക്കെ നീ എന്തിനാ അജയ് ഇത്ര കിള്ളിക്കഴിഞ്ഞ് അന്വേഷിക്കണമെന്ന് ചോദിക്കണം. അപ്പോഴേക്കുമാണ് അപർണ അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നേ. ഈ സമയം അജയ് പറഞ്ഞു, പക്ഷേ അഭിയേട്ടൻ എന്തോ പറയുന്നതിൽ എനിക്ക് അത്രയും കൂടെ വിശ്വസിക്കാൻ പറ്റുന്നില്ല. അളകാപുരിയിൽ ഒരു ഒന്നൊന്നാം കമ്പനിയുണ്ട്, അങ്ങനെയാണെങ്കിൽ അമലിനോട് പറഞ്ഞിട്ട് അവിടെ ഒരു ജോലി തരപ്പെടുത്തി കൊടുത്താൽ പോരായിരുന്നോ ജാനി അടുത്തേക്ക്? ഇത് കേട്ടപ്പോൾ അഭി പറഞ്ഞു, ജാനകി പണത്തിന് വേണ്ടിയിട്ടല്ലേ ജോലിക്ക് പോണേ, അളകാപുരിയിൽ അങ്ങനെ കണക്ക് പറഞ്ഞ് പൈസ മേടിക്കാനൊന്നും പറ്റില്ലല്ലോ, അതിൻ്റെ ആവശ്യമില്ല, അവൾക്ക് അതിനോട് ഒട്ടും താല്പര്യമില്ല. ഇനിയിപ്പോൾ വേറെ ഏത് കമ്പനി പോലും ജോലി ജോലി ചെയ്താലും അവൾക്ക് അവൾക്ക് അളകാപുരി ജോലി ചെയ്യാൻ താല്പര്യമില്ലെന്ന് പറയണം. ഇത് കേട്ടോണ്ട് വന്ന നിരഞ്ജന പറഞ്ഞു, പിന്നെ അളകാപുരി ജോലി ചെയ്യാൻ താല്പര്യമില്ല പോലും. പിന്നീട് പറഞ്ഞു, അല്ല വേറെ ഏത് കമ്പനിയിലായിരിക്കും പോലും ഭാര്യ ജോലിക്ക് പോയെന്ന് ചോദിക്കുക, മോളെ പോലും ഉപേക്ഷിച്ചിട്ട്. ഇത് കേട്ടതും അഭി പറഞ്ഞു, നിങ്ങളോടൊന്നും സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ല, പൊന്നു നീ മുറിയിലേക്ക് എല്ലാം പറയാണ്. പിന്നീട് അഭി പറഞ്ഞു, ഞാനേ മോളെ പോയി ഒന്ന് കുളിപ്പിച്ച് ഫ്രഷ് ആക്കട്ടെ എന്നും പറഞ്ഞിട്ട് അഭി അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയം ഒരു നിമിഷം ആലോചിച്ചിട്ട് അപർണ അജയോട് പറഞ്ഞു, ഈ പറഞ്ഞിട്ട് പോയതെല്ലാം കള്ളത്തരവാ, അവള് വേറെ എങ്ങോട്ടോ പോയതാന്ന് പറയണം. അജയ് പറഞ്ഞു, അതും എനിക്ക് തോന്നുന്നുണ്ട്, പക്ഷെ ഒരു കാര്യമുണ്ട്, അങ്ങനെ എങ്ങോട്ടേലും പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കായിരിക്കും അപർണ അടി കിട്ടണമെന്ന് പറയാ. എനിക്കോ, എനിക്കെങ്ങനെ അടി കിട്ടാനായിട്ടാ? ഇത് കേട്ടത് അജയ് പറഞ്ഞു, എനിക്കെന്താണല്ലോ കിട്ടാൻ പോകുന്നില്ല, കിട്ടുന്നതൊക്കെ നിനക്കിട്ട് തന്നെയായിരിക്കും. ശരിക്കും പറഞ്ഞാൽ നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇവിടെ അമ്മയെ കണ്ടെത്താനാന്ന് പറഞ്ഞിട്ട് ജാനിയടുത്ത് നടക്കു നടക്കുന്നുണ്ട്, അങ്ങനെ എന്തേലും ആണെങ്കിൽ നിനക്കിട്ടായിരിക്കും അടി വരുവുള്ളൂ, നീയൊന്ന് സൂക്ഷിച്ചോ, എനിക്കിപ്പോ ഒന്നും നോക്കാനും പോവാനും ഒന്നും ഇല്ലെന്നൊക്കെ പറഞ്ഞിട്ട് അജയ് അങ്ങോട്ട് പോവാണ്. അപർണയ്ക്ക് അതൊരു വല്ലാത്തൊരു ബുദ്ധിമുട്ടായി പോയി. അങ്ങനെയാണെങ്കിൽ അവളിത് എങ്ങോട്ടായിരിക്കും പോകുന്നേ? കാരണം അജയ് പ്രത്യേകം പറയുകയും ചെയ്തു, അമലിന്റെ ബുദ്ധിയല്ല അബിയുടേന്ന്. കാരണം അബി ബുദ്ധിമാനാണ്, അവൻ ഓരോ കരുക്കൾ നീക്കിയിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ വ്യക്തമായ ലക്ഷ്യം കാണുമെന്ന്. അപ്പൊ അവൻ അത്രയ്ക്ക് ബുദ്ധിമാനാണെങ്കിൽ അവൻ എവിടെയായിരിക്കും കൊണ്ടുപോയി ജാനകി ഒളിപ്പിച്ചിട്ടുണ്ടായിരിക്കുക എന്നൊരു ചിന്ത അമലിന്റെ മനസ്സിലേക്ക് വരിക. പിന്നീട് അഭി മുകളിലേക്ക് കയറി ചെല്ലുമ്പോഴത്തേന് നിരഞ്ജന കോടതി പോയിട്ട് ഇറങ്ങി വരുവാണ്. അഭിയെ കണ്ടതും നിരഞ്ജന വന്നിട്ട് ചോദിച്ചു, ജാനിയേട്ടത്തി അമ്മ ഇപ്പൊ എവിടെയാണെന്ന് ചോദിക്കുകയാണ്. പിന്നീട് പറഞ്ഞു, കുറച്ച് മാറി ഒരിടത്തൊരു വീടെടുത്ത് താമസിപ്പിച്ചിരിക്കുക, എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിക്കുകയാണ്, സുഖവിവരങ്ങളൊക്കെ അന്വേഷിക്കുകയാണ്. അങ്ങനെയൊക്കെ തന്നെ ഇരിക്കുന്നു, വലിയ മാറ്റങ്ങളൊന്നുമില്ല, എത്രയും പെട്ടെന്ന് ഒരു ഡോക്ടറെ കൊണ്ട് കൺസൾട്ട് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയെന്ന് പറയാ. നല്ലതാ അഭിയേട്ടാ, ജാനിയേട്ടത്തി പാവം എത്രയോ കാലമായിട്ട് അമ്മയെ ആഗ്രഹിച്ചിരിക്കുന്നു കാണാനായിട്ട്. അഭി പറഞ്ഞു, അത് ശരിയാ, പക്ഷെ കണ്ടു കഴിയുമ്പോൾ ഈ അവസ്ഥയായി പോയല്ലോ. എന്നാലും കുഴപ്പമില്ല അഭിയേട്ടാ, അമ്മ ജീവിതത്തിലേക്ക് മടങ്ങി വരുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം, എത്രയും പെട്ടെന്ന് തന്നെ മടങ്ങി വരട്ടെ എന്നൊക്കെ നിരഞ്ജന അഭിയോട് പറയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നെക്സ്റ്റ് വീക്ക് പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.